ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയതും ഊർജ്ജസ്വലവുമായ കുടിൽ വ്യവസായങ്ങളിൽ ഒന്നാണ് ഇന്ത്യൻ കൈത്തറി വ്യവസായം. ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള കൈത്തറി ഇന്ത്യയുടെ സമ്പന്നമായ സംസ്കാരത്തെയും കരകൗശല വൈദഗ്ധ്യത്തെയും പ്രതിഫലിപ്പിക്കുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൽ കൈത്തറി മേഖല നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിന് ആരംഭിച്ച സ്വദേശി പ്രസ്ഥാനം കൊളോണിയൽ ഭരണത്തിനെതിരായ സാമ്പത്തിക പ്രതിരോധത്തിന്റെ ഒരു രൂപമായി തദ്ദേശീയ വ്യവസായങ്ങളെ, പ്രത്യേകിച്ച് കൈത്തറിയെ പിന്തുണച്ചു. ഈ പാരമ്പര്യത്തെ ആദരിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യ ഗവൺമെന്റ് ഓഗസ്റ്റ് ഏഴ് ദേശീയ കൈത്തറി ദിനമായി പ്രഖ്യാപിച്ചു. ചെന്നൈയിൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ് ആദ്യ ആഘോഷം ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം നെയ്ത്ത് സമൂഹത്തെ ആദരിക്കുന്നതിനും രാജ്യത്തിന്റെ സാമൂഹിക സാമ്പത്തിക വികസനത്തിന് അവർ നൽകിയ സംഭാവനകളെ അംഗീകരിക്കുന്നതിനും ഇന്ത്യയുടെ കൈത്തറി പാരമ്പര്യം സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള നമ്മുടെ കൂട്ടായ ദൃഢനിശ്ചയം പുതുക്കുന്നതിനുമായി എല്ലാ വർഷവും ഈ ദിനം ആചരിക്കുന്നു. ദേശീയ കൈത്തറി ദിനത്തിൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ആശംസകൾ നേർന്നു. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ കൈത്തറി മേഖലയ്ക്ക് രാജ്യമെമ്പാടും പുതിയ അംഗീകാരവും ശക്തിയും ലഭിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലഘട്ടത്തിലെ നാലാമത്തെ അഖിലേന്ത്യാ കൈത്തറി സെൻസസ് അനുസരിച്ച് ഏകദേശം മുപ്പത്തിയഞ്ച് ദശാംശം രണ്ട് രണ്ട് ലക്ഷം കുടുംബങ്ങൾ ഈ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നു. അവരിൽ മുപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം നെയ്ത്തുകാരും അനുബന്ധ തൊഴിലാളികളും ഉൾപ്പെടുന്നു. കൈത്തറി നെയ്ത്തുകാരിൽ ഏകദേശം എഴുപത്തിരണ്ട് ശതമാനം സ്ത്രീകളാണ്. ഇന്ന് ആഗോള വിപണിയിലും കൈത്തറിയുടെ സ്വീകാര്യത വർദ്ധിച്ചു വരികയാണ്. ദേശീയ കൈത്തറി വികസന പരിപാടി, അസംസ്കൃത വസ്തുക്കളുടെ വിതരണ പദ്ധതി, നൈപുണ്യ വികസനം എന്നിങ്ങനെ വിവിധ പദ്ധതികളിലൂടെ ഗവൺമെന്റ് മേഖലയെ ശാക്തീകരിക്കുന്നത് തുടരുന്നു. പതിനൊന്നാമത് ദേശീയ കൈത്തറി ദിനത്തിൽ നമ്മുടെ കരകൗശല വിദഗ്ധരെ, പ്രത്യേകിച്ച് സ്ത്രീകളെ ശാക്തീകരിക്കാനും ഇന്ത്യയുടെ സമ്പന്നമായ നെയ്ത്തു പാരമ്പര്യങ്ങൾ സംരക്ഷിക്കാനും നമുക്ക് കൂട്ടായ പ്രതിജ്ഞയെടുക്കാം.